ഇതാണ് മക്കളെ നോക്കിയ എൻ നയൻറ്റി ഫൈവ്. ഇത്രക്ക് സിഗ്നേച്ചർ വാല്യൂ ഉള്ള ഈ ഫോണിൻ്റെ പേര് ഞാൻ വെളിപ്പെടുത്തിയത് തന്നെ ടു കെ കിഡ്സിന് വേണ്ടിയിട്ടാണ്. കാരണം ബാക്കിയുള്ള എല്ലാ ആളുകളും ഈ ഫോൺ കണ്ടിട്ടുണ്ട്, അതിൽ ഭൂരിഭാഗം ആളുകളും ഈ ഫോൺ ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിലിറങ്ങിയ ഈ ഫോണിന് ഒരു പ്രത്യേകതയുണ്ട്. നമ്മളിപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ, സിക്സ്റ്റീൻ പ്രോ എന്ന് പറയുന്നത് പോലെ ഈ ഫോണിനുമുണ്ട് രണ്ട് വേരിയൻറ്റ്. ഒന്നാമത്തത് ബേസ് വേരിയൻറ്റ്, അതിൽ നൂറ്റി ഇരുപത്തെട്ട് എം ബി ഇൻറ്റേർണൽ മെമ്മറിയും അറുപത്തിനാല് എം ബി റാമും തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് എം എച്ച് ബാറ്ററിയാണുള്ളത്. ഇനി നമുക്ക് ഹൈ എൻഡ് വേരിയൻറ്റിനെ പറ്റി സംസാരിക്കാം. അതിൽ എട്ട് ജി ബിയാണ് ഇൻറ്റേർണൽ മെമ്മറി. അത് കൂടാതെ നൂറ്റി ഇരുപത്തെട്ട് എം ബി റാമും ആയിരത്തി ഇരുന്നൂറ് എം എ എച്ച് ആണ് അതിൻ്റെ ബാറ്ററി. കൂട്ടുകാരെ, ഇനി നിങ്ങൾ ഞെട്ടാൻ റെഡി ആയിക്കോ. ഈ ഫോണിൻ്റെ ആ കാലത്ത് ഇന്ത്യൻ റുപ്പി എന്ന് വെച്ചാൽ മുപ്പതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെയാണ്. അതുകൂടാതെ ഒരു കോടി പീസുകളാണ് വിറ്റുപോയിട്ടുള്ളത്. അതിൻ്റെ ലാഭമാകട്ടെ ഏഴായിരം മുതൽ പത്തായിരം കോടി വരെ. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നോക്കിയ ഓരോ ഫോണിലും ഉണ്ടാക്കുന്ന പ്രോഫിറ്റാണത്.